നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റിനെ പാമ്പ് കടിച്ചതായി സംശയം. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ് പാമ്പ് കടിയേറ്റതായി സംശയമുള്ളത്. കുട്ടിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം 4 മണിയോടെ സ്കൂളിലെ പരേഡ് ഗ്രൗണ്ടിലെത്തിയ കുട്ടികൾ പരേഡ് നടത്തവേ ഗ്രൗണ്ടിന്റെ സൈഡിൽ തറയിലിരുന്ന കുട്ടിയുടെ കയ്യിൽ എന്തോ കൊണ്ടതായി തോന്നി. കുട്ടി അധ്യാപകരോട് വിവരം പറഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പാമ്പ് കടിച്ചതുപോലെയുള്ള അടയാളം കുട്ടിയുടെ കയ്യിൽ കണ്ടത്. ഉടൻ തന്നെ കുട്ടിയെ ചിതറയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചു. കൂടുതൽ പരിശോധനകൾക്കായി കുട്ടിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്.
രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.